നമസ്കാരം. വിജിലൻസ് ഡയറക്ടർ പദവിയിൽ നിന്ന് ഫയർഫോഴ്സിലേക്ക് തെറിപ്പിച്ച DGP Yogesh ഗുപ്തയോട് കലിയടങ്ങാതെ സർക്കാർ. കേന്ദ്രത്തിലെ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ സ്ഥാപനങ്ങളിൽ ഡയറക്ടർ ജനറൽ തസ്തികകളിലേക്ക് നിയമിക്കപ്പെടേണ്ടവരുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ആവശ്യപ്പെട്ട വിജിലൻസ് വസ്തുത റിപ്പോർട്ട് അയക്കാതെ 1.5 മാസമായി ചീഫ് സെക്രട്ടറി പിടിച്ചു വെച്ചിരുന്നു. കേന്ദ്രം നിരവധി കത്തുകൾ അയച്ചു. യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് പ്രൊഫൈലും വിജിലൻസ് സ്റ്റാറ്റസും അടങ്ങിയ വസ്തുതാ റിപ്പോർട്ട് അയക്കണമെന്നതായിരുന്നു കത്തിൽ. കേന്ദ്രത്തിലെ ഡയറക്ടർ ജനറലിന്റെയോ തത്തുല്യ തസ്തികകളിലേക്കോ നിയമിക്കുന്നതിനുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനാണ് റിപ്പോർട്ടെന്നും കത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരമൊരു കത്തിന് പോലും സർക്കാരിന് മറുപടി നൽകാൻ കഴിയുന്നില്ല. കേരളത്തിൽ ഭരണസ്തംഭനമെന്ന പ്രതിപക്ഷ ആരോപണം ശരിവെക്കുന്നതാണ് യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിൽ സംസ്ഥാനത്ത് നടക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ DGPയോട് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. DGP അനുകൂല റിപ്പോർട്ട് നൽകിയെങ്കിലും ഈ റിപ്പോർട്ട് കേന്ദ്രത്തിന് കൈമാറാൻ ചീഫ് സെക്രട്ടറി തയ്യാറാകുന്നില്ല. റിപ്പോർട്ടിനായി കത്തയച്ച കാര്യം ഓർമ്മിപ്പിച്ചും റിപ്പോർട്ട് വൈകുന്നത് കാരണം കേന്ദ്ര തസ്തികയിലേക്കുള്ള ഡയറക്ടർ ജനറൽമാരുടെ പട്ടിക തയ്യാറാക്കുന്ന പ്രക്രിയ ഒന്നാകെ തടസ്സപ്പെട്ടിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയും April 28, May 1, May 5, May 9, May 13, May 19, May 26 ദിവസങ്ങളിൽ തുടർച്ചയായി ഓർമ്മിപ്പിച്ചിട്ടും മറുപടി നൽകാൻ ചീഫ് സെക്രട്ടറി തയ്യാറായിട്ടില്ല. വീണ്ടും കേന്ദ്രം കത്തയച്ചു. സാധാരണയായി ഒരാഴ്ചയ്ക്കകം നൽകേണ്ടുന്ന മറുപടിയാണ് 1.5 മാസമായി കാരണമില്ലാതെ ചീഫ് സെക്രട്ടറി വൈകിപ്പിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്നറിയാൻ ചീഫ് സെക്രട്ടറിയോട് ഫോണിലും വാട്സാപ്പിലും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായില്ല. DGP പദവിയിലുള്ള ഒരാളുടെ ഫോൺ പോലും ചീഫ് സെക്രട്ടറി ഒഴിവാക്കി. കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ CBIയിലോ EDയിലോ മറ്റുന്നത സ്ഥാനത്തെത്തിയാൽ അത് ഭാവിയിൽ തങ്ങൾക്ക് തിരിച്ചടിയാകുമോ എന്ന ഭയവും യോഗേഷ് ഗുപ്തയുടെ റിപ്പോർട്ട് തടഞ്ഞുവെക്കാൻ കാരണമായി മാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒന്നും പറയാനില്ലെന്ന് യോഗേഷ് ഗുപ്ത പറഞ്ഞു. സെക്രട്ടേറിയറ്റിലെ ഉന്നതനാണ് ഈ നീക്കത്തിന് പിന്നിൽ. കേരളത്തിൽ ഭരണമുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നതാണ് യോഗേഷിന്റെ കാര്യത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. ഏപ്രിൽ അവസാനമാണ് കേന്ദ്രം ക്ലിയറൻസ് ആവശ്യപ്പെട്ടത്. വിജിലൻസ് കേസോ അന്വേഷണമോ ഉണ്ടോ എന്നത് സംബന്ധിച്ച് പോലീസ് മേധാവിയിൽ നിന്ന് ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് വാങ്ങിയിട്ടും സർട്ടിഫിക്കറ്റ് നൽകിയില്ല. തുടർന്ന് ജൂൺ 1-ന് യോഗേഷ് ഗുപ്ത മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ പരാതി നൽകി. ഈ ഫയലിലും തീരുമാനമൊന്നുമായില്ല. 20 ദിവസം കഴിഞ്ഞിട്ടും നടപടിയില്ല. ഒരു വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര പോർട്ടലിൽ പരാതി നൽകിയ കേരളത്തിലെ ആദ്യ DGP റാങ്കുള്ള ഉദ്യോഗസ്ഥനായി മാറുകയാണ് യോഗേഷ്. സംസ്ഥാനത്തിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചാലേ കേന്ദ്ര അന്വേഷണ ഏജൻസികളിലെ നിയമനത്തിനുള്ള പാനലിലേക്ക് യോഗേഷ് ഗുപ്തയെ പരിഗണിക്കൂ. CBIയിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലും ജോലി ചെയ്തിട്ടുള്ള യോഗേഷ് ഗുപ്ത ഈ ഏജൻസികളുടെ തലപ്പത്തെത്താൻ സാധ്യതയുള്ള ഉദ്യോഗസ്ഥനാണ്. ഇത് മനസ്സിലാക്കിയാണ് അട്ടിമറികൾ. മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലിൽ കൊടുത്ത പരാതിയിൽ പോലും യോഗേഷിന് അനുകൂല തീരുമാനം ഉണ്ടാകുന്നില്ലെന്നതാണ് വസ്തുത. DGPയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇവിടെ പരാതി നൽകുന്ന സാധാരണക്കാരുടെ അവസ്ഥ എന്തെന്നതാണ് ഉയരുന്ന ചോദ്യം. സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന IPS ഉദ്യോഗസ്ഥരായ നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, yogesh Gupta, Manoj Abraham, Suresh Raj Purohit, MR Ajith Kumar എന്നീ 6 ഉദ്യോഗസ്ഥരാണ് സംസ്ഥാന സർക്കാർ DGP സ്ഥാനത്തേക്ക് പരിഗണിക്കാനായി സമർപ്പിച്ച പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്. നിലവിൽ റോഡ് സുരക്ഷാ കമ്മീഷണറാണ് നിതിൻ അഗർവാൾ. പട്ടികയിൽ രണ്ടാമതുള്ള റവാഡ ചന്ദ്രശേഖർ IB deputy ഡയറക്ടറാണ്. സംസ്ഥാന ഫയർഫോഴ്സ് മേധാവിയാണ് യോഗേഷ് ഗുപ്ത. നാലാമതാണ് സംസ്ഥാന vigilance director Manoj Abraham. Union Public Service Commission തയ്യാറാക്കിയ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്ന 3 മുതിർന്ന IPS ഉദ്യോഗസ്ഥരായ നിതിൻ അഗർവാൾ, റവാഡ A Chandrasekhar, Yogesh Gupta എന്നിവരെ പോലീസ് മേധാവി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കേണ്ടി വരുന്നതിനുള്ള സാധ്യത ഒഴിവാക്കുക എന്നതാണ് സമ്മർദ്ദ നീക്കത്തിന്റെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട്.
IB deputy ഡയറക്ടറായ റവാഡ ചന്ദ്രശേഖരെ കേന്ദ്ര ക്യാബിനറ്റിൽ സുരക്ഷാ സെക്രട്ടറിയായി നിയമിച്ചിരുന്നു. എന്നാൽ റവാഡ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് സംസ്ഥാന സർക്കാർ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും സൂചനയുണ്ട്. DGP പദവിയിലേക്ക് താല്പര്യമില്ലെങ്കിൽ ക്ലിയറൻസ് നൽകാമെന്നാണ് ആഭ്യന്തര വകുപ്പ് അറിയിച്ചതെന്നാണ് സൂചന. വിജിലൻസ് ഡയറക്ടറായിരിക്കെ യോഗേഷ് ഗുപ്ത മുഖം നോക്കാതെ സ്വീകരിച്ച നടപടികളും CPM നേതാവ് PP ദിവ്യക്കെതിരെ സ്വീകരിച്ച നിലപാടുകളുമാണ് ആഭ്യന്തര വകുപ്പിന് അദ്ദേഹത്തോടുള്ള അപ്രീതിക്ക് കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് അടുത്തിടെ യോഗേഷ് ഗുപ്തയെ വിജിലൻസിന്റെ തലപ്പത്ത് നിന്ന് ഫയർഫോഴ്സ് മേധാവിയായി മാറ്റി നിയമിക്കുകയായിരുന്നു.